എൻ്റെ പേര് ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട്. ഞാൻ വരാപ്പുഴ അതിരൂപതയിലെ ഒരു വൈദികനാണ്. ഇരുപത് വർഷത്തോളമായി ഞാൻ എൻ്റെ വൈദിക പട്ടം സ്വീകരിച്ചിട്ട് ഇപ്പോൾ വരാപ്പുഴ അതിരൂപതയുടെ വൈപ്പിൻ ഫൊറോനയിലെ വാടേൽ സെൻറ്റ് ജോർജ് ഇടവകയുടെ വികാരിയായി കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ പള്ളിയിൽ സേവനം ചെയ്ത് വരുന്നു. വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലും ജീവിച്ചു വരുന്ന ഒരു ഇടവക സമൂഹമാണ് ഇവിടെയുള്ളത്. വളരെയധികം ആത്മീയ സന്തോഷം ഉള്ള ഒരു ഇടവകയിലാണ് ഞാനിപ്പോൾ സേവനം ചെയ്യുന്നത്. അതിന് എൻ്റെ ദൈവത്തിന് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. പരിശുദ്ധ കുർബാനയാണ് ഒരു വൈദികൻ്റെയും ഏതൊരു വിശ്വാസിയുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് എന്ന് നിസ്തർക്കം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാനൊരു വലിയ ഓർമ്മ ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ മാതാപിതാക്കളാണ് എനിക്ക് ഈ പൗരോഹിത്യം എന്ന ഈ പദവി സ്വീകരിക്കാൻ കൊച്ചുനാളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ അപ്പച്ചൻ ജോസഫ്. അപ്പച്ചൻ ചെറുപ്പത്തിലെ തന്നെ ഞാൻ ഓർക്കുന്നു എത്ര കഠിനാധ്വാനം. അച്ഛൻ അപ്പച്ചനൊരു കോൺട്രാക്ടറായിരുന്നു. നല്ല അധ്വാനമുള്ള പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ്. ഏത് തണുപ്പായാലും ഏത് മഴയായാലും എത്ര വെയിലായാലും രാവിലെ ആറേ മുക്കാലിനുള്ള ഇടവക പള്ളിയിലെ വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എൻ്റെ അപ്പച്ചനെ ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. ഒരിക്കലും എൻ്റെ അപ്പച്ചൻ എന്നോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകണമെന്ന് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും എന്നോട് അച്ഛനാവണം എന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്ന എൻ്റെ അപ്പച്ചനെ ഞാൻ ഓർക്കുകയാണ്. അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ അപ്പൻ്റെ കൂടെ പള്ളിയിൽ പോകുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പൻ്റെ പോലെ തന്നെ എന്താ ഈ മഴ പെയ്താലും വെയിലുണ്ടായാലും തണുപ്പുണ്ടായാലും അപ്പൻ്റെ കൂടെ പള്ളിയിൽ പോകുന്നത് ഒരു വലിയൊരു ആശ്വാസമാണ്. അഞ്ചാം ക്ലാസ് മുതൽ ഞാനിങ്ങനെ പോകുമായിരുന്നു. ഞാനൊരു അൾത്താരപാലകനോ അല്ലെങ്കിൽ പള്ളിയിലെ വലിയ സംഘടനയിലെ അംഗങ്ങളോ ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഈ ദിവസേനയുള്ള ഈ വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം അതെന്നെ പരിശുദ്ധ കുർബാനയുമായും അൾത്താരയുമായും ഒരുപാട് അടുപ്പിച്ചു.
ഞാൻ ഓർക്കുന്നു, അപ്പൻ എന്നോട് ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞില്ല ഇതുവരെ അച്ഛനാവണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അപ്പൻ ഇങ്ങനെ പറയുന്നത് എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൻ പറഞ്ഞു, ഒരു വീട്ടിലൊരു വൈദികനുണ്ടെങ്കിൽ ആ വൈദികൻ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് എല്ലാ ദിവസവും അവർ ദിവ്യബലി അർപ്പിക്കുമ്പോൾ അവരുടെ അപ്പന് വേണ്ടി, അമ്മക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ സാധാരണ ഏഴിൽ ഓർക്കും, മുപ്പതാം മുപ്പതാം ചരമദിനത്തിൽ ഓർക്കും, ആണ്ടിന് ഓർക്കും, പിന്നെ അതങ്ങോട്ട് മറന്നു പോകും. പക്ഷെ ഒരു വൈദികൻ മകനായിട്ടുണ്ട് എങ്കിൽ ആ വൈദികൻ എല്ലാ ദിവസവും അർപ്പിക്കുന്ന ദിവ്യബലിയിൽ അവൻ്റെ മാതാപിതാക്കളെ അവൻ ഓർക്കാതിരിക്കുകയില്ല എന്ന് അപ്പച്ചൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ പോലും അച്ഛനാവണം, എൻ്റെ ആഗ്രഹം ഇതാണ് എന്നിങ്ങനെ ഒരിക്കലും എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കണില്ല. പക്ഷേ ഈ ഒരു കാര്യം അപ്പച്ചൻ എപ്പോഴും ഇങ്ങനെ നിരന്തരമായിട്ട് പറയുക. ഞങ്ങൾ ആറു മക്കളാണ് എൻ്റെ വീട്ടിൽ, ഞാൻ അഞ്ചാമനാണ്. അപ്പൻ ബാക്കി അഞ്ചു പേരോടും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കണില്ല. പക്ഷേ എന്നോട് ഇങ്ങനെ ഈ പറയും. പിന്നെ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായവും മുപ്പതാമത്തെ അധ്യായവും വായിക്കണം. ഇതെന്നോട് എപ്പോഴും കൂടെ കൂടെ പറയാറുള്ളൊരു കാര്യമാണ്. പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായവും മുപ്പതാമത്തെ അധ്യായവും മുടങ്ങാതെ വായിക്കണം എന്ന് പറയുന്ന ഒരപ്പൻ്റെ ചിത്രം മനസ്സിലുണ്ട്. അത് ഞാൻ മുടങ്ങാതെ വായിക്കി. ഈ കാണുന്ന പ്രേക്ഷകരോടും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയണം, പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായവും മുപ്പതാമത്തെ അധ്യായവും എപ്പോഴും വായിക്കണം. മക്കൾക്ക് എപ്പോഴും മാതാപിതാക്കളോടുള്ള കടമകളും സ്നേഹവും നിലനിർത്തണമെങ്കിൽ ഈ രണ്ടധ്യായം വായിച്ചാൽ തന്നെ അവരുടെ ജീവിതത്തിൽ പുതിയ ഒരുപാട് ആത്മീയപരമായ ഉണർവുണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പം അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ അപ്പൻ്റെ ഈ വാക്കും ശീലവും അതെൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ എൻ്റെ ദൈവാനുഗ്രഹം. എൻ്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടക്കാറില്ല. എൻ്റെ അപ്പൻ വന്ന ഈ നന്മ നിറഞ്ഞ മറിയമേയും അതായത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ലിത്തിനിയൊക്കെ സ്പീഡിൽ ചെല്ലിയാൽ പുറകെ നിന്ന് കറക്റ്റ് ചെയ്യുമായിരുന്നു. പത്ത് നന്മ നിറഞ്ഞ മറിയമേ പകരം ഒൻപതെണ്ണം ചെല്ലിയാൽ പകരം അപ്പനപ്പ തന്നെ പറയും ഒരെണ്ണം കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് തിരുത്തുമായിരുന്നു. അപ്പം അങ്ങനെ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനയിലും ദിവ്യബലിയിലും പങ്കെടുത്തുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ നല്ല രീതിയിൽ വളരാനുള്ള ഒരു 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 സിറ്റുവേഷൻ സൃഷ്ടിച്ചത് എൻ്റെ കുടുംബമാണ്, എൻ്റെ മാതാപിതാക്കളാണ്. എൻ്റെ മാതാപിതാക്കൾക്ക് എത്ര നന്ദി പറഞ്ഞാലും അത് മതി വരില്ല. ദൈവത്തിൻ്റെ ഓരോ വിശുദ്ധ ബലിയിലും ഞാൻ അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആത്മീയ സന്തോഷവും.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഇരുപത് വർഷം പൂർത്തീകരിച്ച് ഇരുപത്തിയൊന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ ദിവസത്തിലും എൻ്റെ ദൈവവിളിയുടെ ആരംഭത്തെക്കുറിച്ച് ഓർക്കാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യ കുർബാന സ്വീകരണം അഞ്ചാം ക്ലാസ്സിൽ വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ അപ്പൻ്റെ കൂടെ മുടങ്ങാതെ ദിവ്യബലിക്ക് പോകുമായിരുന്ന എന്നെ എൻ്റെ വികാരിയച്ഛൻ, എൻ്റെ ഇടവക പള്ളി കാക്കനാടുള്ള മിഖേൽ മാലാഖയുടെ പള്ളിയാണ്. അന്ന് എൻ്റെ വികാരിയച്ഛനായിരുന്നത് ഇന്നിപ്പോൾ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഫാദർ ഫ്രാൻസിസ് കൊയ്ക്കാരമ്പറമ്പിൽ അച്ഛനാണ്. അപ്പം എന്നെ എനിക്ക് തോന്നുന്നു അച്ഛൻ ഇങ്ങനെ മുടങ്ങാതെ വരുന്നത് കൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അച്ഛൻ എൻ്റെ കുടുംബ യൂണിറ്റ് ലീഡറായ മൈക്കിൾ ചേട്ടനോട് പറഞ്ഞു, ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ, ജോസഫിൻ്റെ മകൻ ഇന്ന പയ്യനെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താണാവോ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, വികാരിച്ചൻ വിളിക്കുന്നു. വളരെ ആകാംക്ഷയോടെ അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ എന്നെ ഒരു വലിയൊരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചു. അച്ഛൻ പറഞ്ഞു, ഡെന്നി, നിന്നെ ഞാൻ വലിയൊരു കാര്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താണത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ മാസത്തിലെ ആദ്യത്തെ വെള്ളി വ്യാഴാഴ്ചയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ അച്ഛാ. അപ്പം പറഞ്ഞു, മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച വൈദിക വ്യാഴാഴ്ചയാണ്. അപ്പം അന്ന് വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നീ ദിവ്യകാരുണ്യം കൊടുത്തതിന് ശേഷം അൾത്താരയിൽ വന്ന് ചെല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അൾത്താരപാലകൻ പോലും അല്ലാത്ത ഞാൻ ഈ അൾത്താരയിൽ കയറി എങ്ങനെ വായിക്കും എന്നുള്ളൊരു പേടി മനസ്സിൽ വന്നെങ്കിലും വികാരിച്ചൻ എന്നെ ശക്തിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ പിറ്റേ മാസം മുതൽ വൈദിക വ്യാഴാഴ്ച, മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയായ വൈദിക വ്യാഴാഴ്ച വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലാൻ ഞാൻ എൻ്റെ ഇടവകയിൽ അങ്ങനെ തുടങ്ങി. അതങ്ങനെ എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാല് വർഷം ഞാനല്ലാതെ മറ്റൊരാൾ അത് ചൊല്ലിയിട്ടില്ല. ആ പ്രാർത്ഥന ചൊല്ലാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യവും ആ പ്രാർത്ഥനയുടെ സമയമാവുമ്പോൾ എന്നെ പലപ്പോഴും പള്ളിയിൽ വന്നവരിങ്ങനെ തിരിഞ്ഞു നോക്കും, പോണില്ലേ, ചൊല്ലും ചൊല്ലണില്ലേ, അൾത്താരയിലേക്ക് പോണില്ലേ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നോട്ടത്തിൽ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പ്രാർത്ഥന മുടങ്ങാതെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് പത്ത് പതിനൊന്ന് പഠിക്കുന്ന ആ വർഷങ്ങളിലെല്ലാം അൾത്താരയിൽ കയറി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു ഭാഗ്യം എനിക്കുണ്ടായി. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് എൻ്റെ ദൈവവിളിയുടെ ആരംഭം എന്ന് തോന്നിപ്പോവുകയാണ്. പ്രത്യേകിച്ച് ആ പ്രാർത്ഥനയിലൊരു സെൻറ്റൻസ് ഇങ്ങനെയാണ്: ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന വൈദികരുടെ ഹൃദയങ്ങളെ ലോക വസ്തുക്കളിൽ നിന്ന് അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥന. എനിക്ക് തോന്നുന്നു വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രാർത്ഥന ഈ catholic സഭയിലുണ്ടോ എന്ന് ഈ പ്രാർത്ഥന കേൾ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അത്ര മനോഹരമാണ് ആ വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇന്നും ഞാൻ അഭിമാനത്തോടെ ഇവിടെ എല്ലാ ദേവാലയങ്ങളിലും ദിവ്യബലി അർപ്പിക്കുമ്പോൾ വൈദികർക്ക് വേണ്ടിയുള്ള ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ദൈവം എത്രമാത്രം അനുഗ്രഹമാണ് എൻ്റെ വ്യക്തി ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ളത്. കാരണം അന്നൊരിക്കൽ ചെറുപ്പകാലത്ത് വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലാനായി ഞാൻ മുടങ്ങാതെ പോയ എന്നെ ഇപ്പോൾ അത് ആ പ്രാർത്ഥന എനിക്ക് വേണ്ടി കൂടി ദൈവജനം ചൊല്ലുന്നു എന്നുള്ളത് വളരെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു നിമിഷങ്ങളാണ് അത് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ വൈദികര പൗരോഹിത്യ ജീവിതവും അതുപോലെ വിശുദ്ധ കുർബാനയും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയില്ല. ഈ വിശുദ്ധ കുർബാനയാണ് എന്നെ മുന്നോട്ട് എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവവിളിയുടെ ആരംഭവും എൻ്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ എൻ്റെ ദൈവവിളിയുടെ ആരംഭം ആ പ്രാർത്ഥന തന്നെയാണ്. ഈ വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലെ മറ്റൊരു സെൻറ്റൻസ് ഇങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ദിവസം തോറും സംവഹിക്കുന്ന ഈ വൈദികരുടെ അഭിഷിക്ത കര കരങ്ങളെ മലിനമാകാതെ കാത്തു സൂക്ഷിക്കണമേ എന്ന പ്രാർത്ഥന. എന്തൊരു മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോഴും ചൊല്ലിക്കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഇത്ര അയോഗ്യനായ എന്നെ ഈ മഹനീയ പദവിയിലേക്ക് ഉയർത്തി അവിടുത്തെ തിരുശരീരം സ്പർശിക്കാനുള്ള, അത് വാഴ്ത്താനുള്ള, അത് ആശീർവദിക്കാനുള്ള വലിയ അനുഗ്രഹം നൽകിയ ദൈവത്തെ എപ്പോഴും ഓർത്തു പോവുകയാണ്. വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഒരു വൈദികനെയും ഒരു മാലാഖയെയും ഒരുമിച്ച് കണ്ടാൽ ഞാൻ ആദ്യം വണങ്ങുന്നത് വൈദികനെയായിരിക്കും. കാരണം ഒരു വൈദികന് ഒരു ഈശോയെ വിശുദ്ധ കുർബാനയിൽ സ്പർശിക്കാനുള്ള ഭാഗ്യമുണ്ട്. മാലാഖമാർക്ക് സ്തുതിക്കാനും വാഴ്ത്താനുമുള്ള ഭാഗ്യമാണുള്ളത്. കാലഘട്ടത്തിൻ്റെ വിശുദ്ധയായ കൽക്കട്ടയിലെ മദർ തെരേസ പറഞ്ഞ ഒരു വാക്യം ഇങ്ങനെയാണ്: ഈ ലോകത്തിലുള്ള എല്ലാ വിശുദ്ധന്മാരുടെ സ്തുതികളും മാലാഖമാരോടുള്ള പ്രാർത്ഥനയും ഒത്തുചേർന്നാലും ഒരു വൈദികൻ അർപ്പിക്കുന്ന ദിവ്യബലിക്ക് സമാനമാവില്ല അത് എന്ന്. പരിശുദ്ധ മാതാവ് ഈശോയെ ഈ ലോകത്തിന് ഒരു പ്രാവശ്യമാണ് നൽകിയതെങ്കിൽ ഓരോ വൈദികനും ഓരോ ദിവസവും ദിവ്യബലിയിലൂടെ ഈശോയെ ദിവ്യകാരുണ്യമായി ദൈവജനത്തിന് നൽകുന്ന വലിയൊരു അത്ഭുതം തന്നെയാണ് ദിവ്യകാരുണ്യം. ആ വലിയ സ്ഥാനത്തേക്ക് എന്നെ ഉയർത്തിയിട്ടുള്ളത് ഈ പൗരോഹിത്യ പുരോഹിതന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചെറുപ്പത്തിലെ മുതൽ എൻ്റെ ഇടവക ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ ബലിമധ്യേ ചൊല്ലിത്തുടങ്ങാനുള്ള ഭാഗ്യം ദൈവം എനിക്കൊരുക്കി. അതിനുവേണ്ടി ഒരു അച്ഛനെ ഈശോ ഒരു ഉപകരണമാക്കി. അത് ഞാൻ വിശ്വസ്തയോടെ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതെല്ലാം എൻ്റെ ദൈവവിളിയുടെ ഒരാരംഭമായിരുന്നു എന്ന് ഇപ്പോൾ ഈ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഇരുപത് വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ ഞാൻ ഓർത്തു പോവുകയാണ്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടുന്നു ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബൈബിളിലെ എനിക്ക് വളരെയധികം ആകർഷിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ ധ്യാനിക്കുന്ന ഒരു വചനമിതാണ്. നിന്റെ തലയിലെ മുടിയിഴ പോലും ഞാനറിയാതെ കൊഴിയുകയില്ല. ഞാൻ ദൈവത്തിൻ്റെ അനന്ത പരിപാലനയെ ഏറ്റവും കൂടുതൽ ധ്യാനിക്കുന്ന ഒരു വേദവചനമാണത്. ഈശോ എന്തുമാത്രം കരുതലാണ് നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്. നിന്റെ തലയിലെ മുടിയിഴ പോലും ഞാനറിയാതെ കൊഴിയുകയില്ല എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനും തൻ്റെ തലമുടിയുടെ എണ്ണം തിട്ടപ്പെടുത്തി വെക്കാൻ സാധിക്കുമെന്ന് തോന്നണില്ല. പക്ഷേ ഈശോയ്ക്കറിയാം നിൻ്റെ തലയിൽ എത്ര മുടിയുണ്ട്, നിൻ്റെ ജീവിതത്തിൽ എന്താണ് നടക്കണത്, നാളെ എന്താണ് സംഭവിക്കണത് എന്ന് ഈശോ അറിയാണ്ട് ഒന്നും നടക്കില്ല. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അഭിവന്ദ്യ പിതാവ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് എന്നെ ഒരു സ്ഥാപനത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. തീർത്തും അയോഗ്യനായ എന്നെ ഇതുകൊണ്ട് ഇത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം പിതാവിനോട് ചോദിച്ചു. പിതാവ് പറഞ്ഞ്, പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമാണ്, നീ പോണം. അങ്ങനെ ഈ വലിയ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം തന്നെയാണ് സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തം. അത് ഏറ്റെടുത്ത് പോകുമ്പോൾ ഞാൻ പോലും വിചാരിച്ചിട്ടില്ല ഇത് ഈ പൂർത്തീകരിക്കാൻ, എൻ്റെ കാലയളവ് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന്. ചില വ്യക്തികളിങ്ങനെ നീണ്ട വഴികളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പകുതിക്ക് വെച്ച് നിന്നിട്ട് പിറകോട്ട് തിരിഞ്ഞു നോക്കും. ഓ, ഞാൻ ഇത്രയും നടന്നല്ലോ എന്നായിരിക്കും മനസ്സിൽ വരുന്ന ആദ്യത്തെ ചിന്ത. ഞാനിന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഓ, ഞാനിത് എങ്ങനെ ഇത് കൊണ്ടുപോയി എന്നുള്ളത്. അപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ വചനം തന്നെയാണ്.
നിന്റെ തലയിലെ മുടിയിഴ പോലും ഞാൻ അറിയാതെ കൊഴിയുകയില്ല. നിന്റെ എല്ലാ കാര്യങ്ങളും വഴി നടത്തണത് നിന്റെ സർവശക്തനായ ദൈവമാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ വഴി നടത്താനുണ്ട് എങ്കിൽ നമ്മൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അയോഗ്യനായ വലിയ കഴിവൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. എന്നാലും ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ എല്ലാം ഭംഗിയാക്കി പൂർത്തീകരിച്ച് അനുഗ്രഹിച്ച് നൽകുന്ന ദൈവത്തെ ഞാൻ എൻ്റെ ദിവ്യകാരുണ്യത്തിൽ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ള എല്ലാ പ്രേക്ഷകരോടും, പ്രത്യേകിച്ച് നമ്മൾ എല്ലാ ദിവസവും പള്ളിയിൽ വരുന്ന വിശ്വാസികളോട്, പള്ളിയിൽ വരാത്ത ദൈവജനത്തോട്, shalom ടി വിയിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്ന ദൈവ മക്കളോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങൾ സമർപ്പിക്കുക. തീർച്ചയായും ഈശോ നമ്മെ വഴി നടത്തും, ഈശോ നമ്മെ അനുഗ്രഹിക്കും. നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനാവില്ല. ഈശോയുടെ ഈശോയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മിലൂടെ എല്ലാം പൂർത്തീകരിച്ച് നൽകുന്നത്.
തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ. തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ.
ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അതുപോലെ തന്നെ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാനം വിശുദ്ധ കുർബാനയാണ്. ഞാൻ നേരത്തെ അറിയിച്ചതുപോലെ അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ ദിവ്യകാരുണ്യം മുടക്കാൻ ശ്രമിച്ചിട്ടില്ല മനഃപൂർവ്വം. എന്തെങ്കിലും അസുഖം വന്നല്ലാണ്ട് ഈ ആ അഞ്ചാം ക്ലാസ് മുതൽ ഇന്ന് വരെ വിശുദ്ധ കുർബാനയിൽ ആശ്രയിച്ച് ഒരു ദിവസം ആരംഭിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പറയാൻ സാധിക്കും, നമ്മുടെ ഓരോ ദിവസവും ഓരോ പ്രവർത്തികളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിശുദ്ധ കുർബാനയിലൂടെ സമർപ്പിച്ചാൽ അത് ഈശോ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും തന്നെ ചെയ്യും. പള്ളിയിലിരിക്കുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, കുർബാന എഴുതിക്കാൻ വരും മരിച്ചവർക്ക് വേണ്ടി. അപ്പോൾ അവർ ചോദിക്കും, അച്ഛാ കുർബാനയ്ക്ക് എത്ര രൂപയാണെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും കുർബാനയ്ക്ക് രണ്ട് കോടി രൂപ എന്ന് പറയും. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് രണ്ട് കോടി രൂപ എന്ന് പറയുമ്പോൾ അവർ എൻ്റെ മുഖത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കും. അപ്പം ഞാൻ ചിരിക്കാണ്ട് വീണ്ടും പറയും കുർബാനയ്ക്ക് രണ്ട് കോടി രൂപയാണ് ഉണ്ടാ. അപ്പോൾ അവർ പറയും അച്ഛാ അതെന്താണ്? അപ്പോൾ അവർ ചിരിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ പറയും ക്രൂശിത രൂപത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഇതുപോലെ നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾക്കോ എനിക്ക് വേണ്ടി ഈ ലോകത്തിന് വേണ്ടി കുരിശിൽ മരിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് രണ്ട് കോടി രൂപ തരാം. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും. കുർബാനയുടെ കാശ് ചോദിക്കണത് എനിക്ക് ഇഷ്ടമല്ല. എന്നിരുന്നാലും ഞാൻ പറയണം, അത്ര വില കൊടുത്ത് നമ്മെ പാപത്തിൻ്റെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച നല്ല തമ്പുരാൻ്റെ ദിവ്യബലി ഈ അൾത്താരയിൽ അർപ്പിക്കുമ്പോൾ ചില സമയത്ത് എനിക്ക് വേദന തോന്നാറുണ്ട്. ആ സമയത്ത് പോലും ഈ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ യങ്സ്റ്റേഴ്സ് ഈ മൊബൈലെടുത്ത് പുറത്തേക്ക് പോകും. അവർക്ക് അത്യാവശ്യ കോൾ വന്നിട്ടാണ്. വിശുദ്ധ ബലിയേക്കാൾ വലിയ അത്യാവശ്യം നമുക്കുണ്ടോ? ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ചില സമയത്ത് ഈ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ പുറത്ത് യങ്സ്റ്റേഴ്സൊക്കെ മൊബൈലിൽ തോണ്ടിയിരിക്കുമ്പോൾ അത് വേദന തോന്നുന്നൊരു കാര്യം തന്നെയാണ്. ഒരു ഞായറാഴ്ച നമ്മൾ ദിവ്യബലിയിൽ പങ്കെടുത്ത് ഈശോ നമുക്ക് വേണ്ടി അർപ്പിച്ച തിരുശരീരത്തിനും തിരുരക്തത്തിനും നന്ദി അർപ്പിക്കാൻ കടപ്പെട്ട വ്യക്തികളായ നമ്മൾ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ ദൈവമക്കളായിട്ട് മാറുന്നത്, ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് മാറുന്നത്. ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കാറില്ല. ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. ആ പ്രാർത്ഥന കാസയും വിലാസയും പൊക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താൻ അനുഗ്രഹിക്കണമേ എന്ന്. വേറൊരു പ്രാർത്ഥനയും ബാക്കിയെല്ലാം സമർപ്പണമാണ് വിശുദ്ധ ബലിയിൽ നാം അർപ്പിക്കുന്നത്. അപ്പോൾ വിശ്വാസത്തിൽ ആഴപ്പെട്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ജീവിക്കുന്നതിൻ്റെ ഒരു ആത്മീയ സന്തോഷം വളരെ പ്രത്യേകതയുള്ളതാണ്. എല്ലാ എല്ലാ പ്രേക്ഷകരോടും എല്ലാ വിശ്വാസികളോടും എനിക്ക് പറയാനുള്ളതും, വിശുദ്ധ ബലി ഒരിക്കലും നമ്മൾ മുടക്കരുത്. കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വരുന്ന വഴി വിശുദ്ധ ബലിയിലൂടെ സഭയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ഈ വിശുദ്ധ കുർബാന. ഞാനും നിങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടണമെങ്കിൽ ഈ ഈശോ അർപ്പിച്ച ബലി അൾത്താരയിൽ അർപ്പിക്കുമ്പോൾ അർപ്പിക്കുമ്പോഴാണ്. പക്ഷെ ആ ബലി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പങ്കെടുത്തില്ല എങ്കിൽ എന്തുമാത്രം ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അനേകം മാലാഖമാരുടെ സാന്നിധ്യമുള്ള വിശുദ്ധ അൾത്താരയ്ക്ക് ചുറ്റും ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തികച്ചും നമ്മൾ ഒരിക്കലും അത് ഒരുങ്ങാണ്ട് ആ ദിവ്യബലിയിൽ പങ്കെടുക്കരുത് എന്നുള്ളൊരു ഒരു അപേക്ഷ കൂടി എനിക്കുണ്ട്. ഞാൻ ഓർക്കുന്നു, ഓരോ ദിവ്യബലി അർപ്പിക്കുമ്പോഴും എനിക്ക് നിർബന്ധമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വിശുദ്ധ ബലിയുടെ വസ്ത്രത്തിലൊരു ഒരു നൂല് പോലും പൊങ്ങി നിൽക്കാൻ പാടില്ല, വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ ഒരിക്കലും ഒരു ഈ ചുളുക്കമുള്ളൊരു ലോഹയിട്ട് ഞാൻ ദിവ്യബലി അർപ്പിച്ചിട്ടില്ല. ഓടി വന്ന് വേർത്ത് കുളിച്ച് ദിവ്യബലി അർപ്പിച്ചിട്ടില്ല. അതൊക്കെ ആത്മീയമായിട്ട് ഒരുങ്ങി നല്ല രീതിയിൽ അർപ്പിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു വൈദികനാണ് ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ദിവ്യബലിയിലും നമ്മൾ ആ ഒരുക്കത്തോടു കൂടി അർപ്പിക്കുമ്പോൾ ഓരോ ദിവ്യബലിയും നമുക്ക് ജീവിത അനുഭവമായിട്ട് മാറും. അത് തീർച്ചയുള്ള കാര്യമാണ്. വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ജീവിക്കാനും ഓരോ ദിവ്യബലിയും ഓ ഒരു പ്രദേശത്തെ, ഒരു ഇടവകയെ, നമ്മുടെ ഹൃദയത്തെ, കുടുംബത്തെ വിശുദ്ധീകരിക്കുന്നു എന്ന പ്രാർത്ഥനയോടെ പങ്കെടുത്ത് സഭയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയായ ഓരോ വിശുദ്ധ ബലിയിലും പങ്കെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് കർത്താവിൻ്റെ അൾത്താര എന്നുള്ളത്. നിങ്ങൾക്കറിയാം, അൾത്താര ഒരു വിശ്വാസിയുടെയും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അൾത്താര. വിവാഹം കഴിഞ്ഞ് ആദ്യമായി നവവരനും വധുവും ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്നത് ഈ അൾത്താരയിൽ അർപ്പിച്ച വിശുദ്ധ ശരീരവും രക്തവുമാണ്. നമ്മൾ ഒരു കല്യാണം കഴിഞ്ഞ നവവരനും വധുവും ആദ്യം ഭക്ഷിക്കുന്ന ഭക്ഷണം അൾത്താരയിൽ ആശീർവദിച്ച ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ്. അതുകൊണ്ട് തന്നെ വൈദികനായാലും ഒരു വിശ്വാസിയായാലും അൾത്താരയെ മാറ്റി നിർത്തിയുള്ള ഒരു ജീവിതം ചിന്തിക്കാനാവില്ല ഈ ലോകത്ത്. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരോടും എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഒരിക്കലും അൾത്താര മറന്നൊരു ജീവിതം നമുക്കുണ്ടാകരുത്. എന്നെപ്പോലെ ബലിയർപ്പിക്കുന്ന ഈ ഇരുപത് വർഷം പൂർത്തീകരിച്ച് വൈദിക ശുശ്രൂഷയിലായിരിക്കുന്ന എനിക്ക് വേണ്ടിയും എൻ്റെ സഹോദര വൈദികർക്ക് വേണ്ടിയും നിങ്ങൾ തുടർന്നും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ശക്തി. ആ പ്രാർത്ഥനയുടെ ഐക്യത്തിൽ സ്നേഹത്തോടെ ജീവിക്കുവാൻ എല്ലാ വിശ്വാസികളും എല്ലാ വൈദികർക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് ഏറ്റവും താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ അൾത്താരയിൽ, വിശുദ്ധ കുർബാനയിൽ വീണ്ടും പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ ജീവിക്കാനുള്ള കൃപാവരം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.